പ്രതികരിക്കുമ്പോൾ സാമാന്യബോധം ഉണ്ടാകണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണിയോട് CPI നേതൃത്വം. തേവലക്കരയിലെ എട്ടാം ക്ലാസ്സുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിലാണ് മന്ത്രിയെ CPI നേതൃത്വം തിരുത്തിയത്. പാർട്ടിയുടെ ശാസനയ്ക്ക് പിന്നാലെ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന പ്രതികരണവുമായി മന്ത്രി പ്രസ്താവന തിരുത്തി. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ പ്രതികരണത്തെ വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയിരുന്നു.
ഒരുപക്ഷെ നമുക്ക് അധ്യാപകരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അതിനകത്ത് വലിച്ചു കയറി എന്നുള്ളതാണ് നമുക്കറിയുവാൻ.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തിന് പിന്നാലെ മന്ത്രി ജെ ചിഞ്ചുറാണി നടത്തിയ ഈ പ്രതികരണമാണ് വിവാദമായത്. നാടാകെ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ മന്ത്രിയിൽ നിന്നുണ്ടായ ഈ പ്രതികരണം വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തി. അത് മനസ്സിലാക്കിയാണ് CPI നേതൃത്വം ഇടപെട്ടത്. പ്രതികരിക്കുമ്പോൾ സാമാന്യബോധമുണ്ടാകണമെന്ന് പറഞ്ഞാണ് നേതൃത്വം മന്ത്രിയെ തിരുത്തിയത്. പാർട്ടി നേതൃത്വം ഫോണിൽ വിളിച്ച് അതൃപ്തി അറിയിച്ചതോടെയാണ് പ്രസ്താവന തിരുത്താൻ മന്ത്രി നിർബന്ധിതയായത്.
അതെ, ശരിയാണ്, ശരിയാണ്. ഇപ്പം അങ്ങനെ പറയരുതായിരുന്നു. പക്ഷെ കുഞ്ഞതിൻ്റെ മേളിൽ കയറി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ കയറി എന്നുള്ളത് പറഞ്ഞാൽ ഒരു വാക്കങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ.
വിദ്യാർത്ഥി കെട്ടിടത്തിന് പുറത്ത് കയറിയതുകൊണ്ടാണ് അപകടമുണ്ടായതെന്ന ചിഞ്ചുറാണിയുടെ പ്രതികരണത്തെ വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയിരുന്നു.
അവൻ ചെരുപ്പെടുക്കുന്നതിന് വേണ്ടി ഷെഡിൻ്റെ മുകളിൽ കയറി അതൊന്നും ഒരു കുറ്റമായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. അതൊക്കെ കുട്ടികളുടെ സാധാരണഗതിയിൽ കളിക്കുന്ന അവസരത്തിൽ പന്തെടുക്കാനും അത് ചെയ്യാറുണ്ട്.
അപകടത്തിന് പിന്നാലെ മന്ത്രിയിൽ നിന്നുണ്ടായ പ്രതികരണവും സൂംബ ഡാൻസും സർക്കാരിനും CPIക്കും വലിയ നാണക്കേടായി. 24 തിരുവനന്തപുരം.